മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ മത്സ്യത്തൊഴിലാളികൾക്കും കേന്ദ്ര സർക്കാരിൽ നിന്നും വിവിധ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ രജിസ്ട്രേഷനാണ് NFDP എന്ന് പറയുന്നത്. എല്ലാ മത്സ്യത്തൊഴിലാളികളും മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ നിർബന്ധമായും NFDPയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇതിനാവശ്യമായിട്ടുള്ള രേഖകൾ ആധാർ കാർഡ്, അത് മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം, ബാങ്ക് പാസ്ബുക്ക്, പിന്നെ മൊബൈലിൽ OTP വരും, മൊബൈലും കൊണ്ടുവരേണ്ടതാണ്. നാഷണൽ ഫിഷറീസ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്നാണ് NFDPയുടെ ഫുൾ ഫോം. ഇപ്പോൾ തന്നെ കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പലരും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇതിന് കേന്ദ്ര സർക്കാരിന്റെ തലത്തിൽ നിന്നും ഒരുപാട് ലക്ഷ്യങ്ങൾ ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട്. അത് ധനസഹായമാണ്, പിന്നെ ലോൺ, അതുപോലെ തന്നെ സബ്സിഡി ഉള്ള ലോൺ, അതുപോലെ തന്നെ മത്സ്യ സംസ്കരണം, ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം എന്നിവ മെച്ചപ്പെടുത്തൽ. അതോടുകൂടി ഇത് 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 ചെയ്യുമ്പോൾ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. ഈ ഒരു സർട്ടിഫിക്കറ്റ് വഴി കൂടുതൽ തൊഴിലവസരങ്ങൾ മത്സ്യബന്ധന മേഖലയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ഇതിന് കൊടുക്കുന്ന ചില ലക്ഷ്യങ്ങൾ. ഫിഷറീസ് വകുപ്പിന്റെ കീഴിലാണ് നാഷണൽ ഫിഷറീസ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആരംഭിച്ചിട്ടുള്ളത്. ഞാൻ മുമ്പ് പറഞ്ഞ ഈ രേഖകളെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അത് കേന്ദ്ര സർക്കാരിന്റെ സർവീസ് ചെയ്യുന്ന CSC centre മുഖാന്തിരമാണ് ഇത് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇത് രജിസ്റ്റർ ചെയ്യാൻ നേരത്ത് നമുക്കൊരു ഫസ്റ്റ് ഒരു പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റാണ് കിട്ടുന്നത്. അതിനകത്തൊരു സർട്ടിഫിക്കറ്റ് നമ്പർ ഉണ്ടാവും. അതിനുശേഷം 45 ദിവസത്തിന് ശേഷമാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക എന്നാണ്. എന്നാൽ ഇതിപ്പോൾ 45 ദിവസമൊക്കെ കഴിഞ്ഞ് 3-4 മാസമായിട്ടും നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് തരാൻ പറ്റും. ഈ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് സൂക്ഷിച്ച് വെച്ചാൽ മതി. വളരെ പതുക്കെ പതുക്കെയാണ് ഓരോന്നും അപ്രൂവ് ആകുന്നത്. അപ്രൂവ് ആകുന്നതനുസരിച്ച് സർട്ടിഫിക്കറ്റ് സൂക്ഷിച്ച് വെക്കുക. എല്ലാവരും നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ എല്ലാ പോസ്റ്ററുകളും കാര്യങ്ങളും എല്ലാം അയച്ചു വരുന്നുണ്ട്. അറിയാത്ത ആളുകളെ കൊണ്ടൊക്കെ ചെയ്യിക്കണമെന്നുള്ളതാണ് ന്യൂസ് ലെറ്റേഴ്സിലൊക്കെ വരുന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ മേഖലയും മത്സ്യബന്ധന മേഖലയുമായിട്ട് ജോലി ചെയ്യുന്ന എല്ലാ ആളുകളും ഇതിൽ രജിസ്റ്റർ ചെയ്ത് വെക്കേണ്ടതാണ്. കേന്ദ്ര സർക്കാരിന്റെ രജിസ്ട്രേഷനാണ്, സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഇനി തുടർന്ന് അങ്ങോട്ടുള്ള ഭാവിയിൽ തുടർന്ന് അങ്ങോട്ടുള്ള ഈ മേഖലയിലെ ആനുകൂല്യങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ്, ഈ ഒരു നമ്പർ, ഐഡൻറ്റിറ്റി രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് അറിയാവുന്ന എല്ലാവരും വന്ന് രജിസ്റ്റർ ചെയ്തിട്ട് പോവുക.